ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel.
കൂട്ടുകാരെ, welcome back to our channel. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചക്ക വരട്ടിയത് വീഡിയോ.
എൻ്റെ വീഡിയോ ഇടാനാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ചക്ക വെച്ചിട്ടാണ് നമ്മൾ ചക്ക വരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്.
പല പല
അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, ആവശ്യമായ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ട്
ഈ കുറച്ച് ശർക്കരപ്പാനി ഉണ്ട് കേട്ടോ ഇവിടെ.
ശർക്കര ഉണ്ട്. അത് എട്ട് ശർക്കര അച്ചാണ്. അത് എന്താണ് കഴുകി അരച്ച്
അത് നമ്മള്
കഴുകി അരിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാനിയാക്കി വെച്ചിട്ടുണ്ട്.
പാനി,
പിന്നെ രണ്ട് തേങ്ങ രണ്ട് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്.
തേങ്ങാപ്പാല്, പിന്നെ അത് നെയ്യുണ്ട് കേട്ടോ, നെയ്യ്.
പിന്നെ നമ്മൾ കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മളെ ചക്ക, പ്രധാ പ്രധാന ഐറ്റമായ ചക്കയുണ്ട്.
പിന്നെ ചക്കയുണ്ട്. നല്ല പഴു പിന്നെ പഴുത്ത ചക്ക നോക്കി എടുക്കാൻ നോക്കുക കേട്ടോ. തേങ്ങാപ്പാലുണ്ട്, പിന്നെ ശർക്കര പാനിയുണ്ട്, പിന്നെ നമ്മുടെ നെയ്യുണ്ട്.
ശർക്കരപ്പാനി,
ഇത് ഇത്രയും ഐറ്റംസ് മതി.
നെയ്യ്.
ഇനി നമുക്ക് ഉണ്ടാക്കുക എങ്ങനെയെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ ചക്ക ഈ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്ക അരച്ചിട്ട് ഇവിടെ കട കട്ടകളൊന്നും ഇല്ലാതെ നന്നായി പേസ്റ്റ് പോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മൾ
അപ്പോൾ നമ്മൾ ഈ ഉരുളിയിലാണ് ചക്ക വരകാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ഈ നെയ്യൊന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്തത് ഒഴിക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഈ ചക്ക അടിച്ചു വെച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും തേങ്ങാപ്പാലൊക്കെ ആയി നന്നായി ഇളക്കി കൊടുക്കുന്നത്. ഈ ചക്ക വെട്ടി നല്ല രുചി വരാനാണ് നമ്മൾ ഈ തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നത്. എല്ലാവരും തേങ്ങാപ്പാൽ ചേർക്കണമെന്നില്ല, പക്ഷേ നമ്മൾ ഈ രുചി നല്ല രുചി ഉണ്ടാവും തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ. തേങ്ങാപ്പാൽ ചേർക്കണവരുണ്ട്, ചേർക്കാത്തവരുണ്ട്, അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ. നമ്മുടെ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ആയി കണ്ടാൽ നിങ്ങൾ ശർക്കര ഒഴിച്ചു കൊടുക്കണം. അതിൽ ശർക്കര പാനി ഇവിടെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കണ്ടപ്പോൾ അത് ഒഴിച്ചു കൊടുക്കണം ഇനി. അപ്പോൾ നമ്മൾ ശർക്കര പാനി ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കണം. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാം. ഇവിടെ ഞങ്ങൾ രണ്ട് ടീസ്പൂൺ മൂന്ന് ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. നെയ്യ് ഒഴിച്ച് ഇളക്കി കൊടുക്കുന്നത് നന്നായി ഇത് വറ്റി വരണം.
ഇനി നന്നായി ഇളക്കി കൊടുക്കുക. വറ്റുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
ചക്ക ഇവിടെ വരട്ടിയത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി
ഇനി അവസാനം നമുക്ക് കുറച്ച് ഇതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇത്.
നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചക്ക വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചക്ക വരട്ടി എല്ലാവരും പരീക്ഷിച്ച് നോക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Like, share and subscribe. Bye.